എല്ലാ മാസവും നിങ്ങൾക്ക് ഉയർന്ന കറണ്ട് ബില്ല് തന്നെയാണോ ഇപ്പോഴും വരുന്നത്? അങ്ങനെയെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് മാത്രം കുറ്റം പറയല്ലേ. നമുക്കൊരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ഫ്രിഡ്ജിനുള്ളിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് കൂടാനുള്ള പ്രധാന കാരണം വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഒറ്റ സെക്കൻഡ് മതി, ആർക്കും ചെയ്യാം. അപ്പോൾ ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ടെസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, അതിനുള്ള പരിഹാരം നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള പറ്റി പിടിച്ച അഴുക്കൊക്കെ ഒന്ന് തൊടുമ്പോൾ തന്നെ പോകാൻ പറ്റിയ ഒരു സൂപ്പർ ലിക്വിഡ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജ് നമുക്ക് വർഷങ്ങളോളം പുതുപുത്തനായിട്ട് ക്ലീൻ ചെയ്യാതെ തന്നെ ഇരിക്കും, അതിനുള്ള ഒരു ട്രിക്ക് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രിഡ്ജിനുള്ളിൽ സാധനങ്ങൾ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത്, പെട്ടെന്നൊന്നും പച്ചക്കറികൾ ചീത്തയാവാതെ ഈ മഴക്കാലത്ത് സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണേ. കറണ്ട് ബില്ല് കൂടാനുള്ള 2-3 കാരണങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം അതിൻ്റെ സൊല്യൂഷന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പേപ്പർ രണ്ട് മടക്കായിട്ടാണ് നമ്മൾ വച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഫ്രിഡ്ജിനുള്ളിലേക്ക് വച്ചതിന് ശേഷം ഡോറ് ക്ലോസ് ചെയ്യാം. എന്നിട്ട് പേപ്പർ ഇതേപോലെ വലിക്കുമ്പോൾ ടൈറ്റായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ വാഷർ കറക്റ്റാണ്, ഒട്ടും ലൂസല്ല. നിങ്ങൾ ഇതേപോലെ വീട്ടിൽ ചെയ്ത് നോക്കുമ്പോൾ പേപ്പർ ഈസി ആയിട്ട് പുറത്തേക്ക് പോരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം കറണ്ട് ബില്ല് കൂടുന്നതിൻ്റെ കാരണം ഫ്രിഡ്ജ് തന്നെയാണെന്ന്. അപ്പോൾ വാഷറിനുള്ളിൽ എന്തെങ്കിലും കരടുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഡോറ് നന്നായിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഡോറ് നന്നായിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കറിയാലോ തണുപ്പ് പുറത്തേക്ക് ലീക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ കംപ്രസർ ഫുൾ ടൈം വർക്ക് ചെയ്യണം, കാരണം ഫ്രിഡ്ജിനുള്ളിൽ തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഫുൾ ടൈം കംപ്രസർ വർക്ക് ചെയ്യും. അപ്പോൾ കറണ്ട് ബില്ല് കുത്തനെ ഉയരും. ഫ്രിഡ്ജിൻ്റെ വാഷറിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരുപാട് അഴുക്കും കരടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഡോറ് ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴും തണുപ്പ് പുറത്തേക്ക് ലീക്ക് ചെയ്യും. അപ്പോൾ ഈ അഴുക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ കളയാൻ പറ്റിയ നല്ല ഒരു സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫ്രിഡ്ജിനുള്ളിലെ മഞ്ഞക്കറകളും അതേപോലെ തന്നെ അഴുക്കുകളൊക്കെ വളരെ പെട്ടെന്ന് കളഞ്ഞ് ഫ്രിഡ്ജിനുള്ളിലുള്ള ബാഡ് സ്മെല്ലൊക്കെ മാറ്റാൻ പറ്റിയ ഒരു ലിക്വിഡാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്കൊരു നാരങ്ങ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഒരു നാരങ്ങയുടെ മുഴുവൻ നീരും ഞാൻ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സോഡാപ്പൊടിയാണ്. അപ്പോൾ ഒരു സ്പൂണോളം സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് നമ്മളിനി ഒന്നും തന്നെ ചേർക്കുന്നില്ല, ഡിറ്റർജൻറ്റോ ഡിഷ് വാഷോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. വാഷറിനുള്ളിലുള്ള അഴുക്കും അതേപോലെ തന്നെ ഫ്രിഡ്ജിനുള്ളിലെ അഴുക്കൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഇതേപോലെയുള്ള സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ മാത്രമാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുമാത്രമല്ല പുതിയതായിരിക്കുകയും വേണം. നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യരുത്. പുതിയ ഇതേപോലെയുള്ളൊരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ എടുത്തതിന് ശേഷം ഫ്രിഡ്ജിനുള്ളിലെ വൈറ്റ് കളറിലെ ഭാഗങ്ങളെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. വാഷർ നമുക്ക് ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അതിനുള്ളിലുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടും. അപ്പോൾ ഞാൻ ദേ കംപ്ലീറ്റ് എല്ലാ ഭാഗത്തുമായിട്ട് ഈ ലിക്വിഡ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്.
നോക്കിക്കേ, ഫ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്ത് ഒരുപാട് അഴുക്കുകളുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് ഈ അഴുക്കുകളെല്ലാം കളഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദേ എല്ലാം പെട്ടെന്ന് തന്നെ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ദേ ഇതേപോലെ ഒന്ന് തൊടുമ്പോൾ തന്നെ അഴുക്കുകൾ പോയി കിട്ടും. അപ്പോൾ ഫ്രിഡ്ജിനുള്ളിലും അതേപോലെ തന്നെ വാഷറിൻ്റെ സൈഡിലുള്ള അഴുക്കുകളെല്ലാം നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തുണി ഉപയോഗിച്ച് തുടച്ച് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഫ്രിഡ്ജ് നല്ല ക്ലീനായിട്ടുണ്ട്, ഉൾഭാഗം എല്ലാം ക്ലീനായിട്ടുണ്ട്. വാഷറിൻ്റെ ഭാഗം ഇതേപോലെ എപ്പോഴും ക്ലീനായി ഇരിക്കുകയാണെങ്കിൽ ഡോറ് നന്നായിട്ട് തന്നെ ലോക്കായി ഇരുന്നോളും. അപ്പോൾ ഒട്ടും തന്നെ തണുപ്പ് പുറത്തേക്ക് പോകില്ല. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്നുണ്ടാകുന്ന കറണ്ട് നഷ്ടം ഒഴിവാക്കാൻ പറ്റും. ഫ്രിഡ്ജിൻ്റെ ഡോറ് എപ്പോഴും തുറക്കുക അടക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഒരുപാട് കറണ്ട് നഷ്ടം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ എപ്പോഴും ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കുക അടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ആ ഒരു കറണ്ട് നഷ്ടം ഒഴിവാക്കുന്നതിനായിട്ട് കുറച്ച് ഐസ് ക്യൂബ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഭാഗത്തായിട്ട് വച്ചു കൊടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് ഇങ്ങനെ തുറക്കുമ്പോൾ ഉള്ള ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും തുറക്കുകയും അടക്കുകയും ചെയ്യുമ്പോഴുള്ള കറണ്ട് നഷ്ടം ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ഒരു ടിപ്പ്, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ സമയമില്ലാത്തവർക്കും അതുപോലെ മടിയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു ടിപ്പാണ്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാതെ തന്നെ വർഷം മുഴുവൻ ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു ഐഡിയ ആണ്. അപ്പോൾ അതെന്താണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ക്ലിങ് റാപ്പറാണ്. ഇതേപോലെയുള്ള ക്ലിങ് റാപ്പർ എടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൻ്റെ പാർട്സ് ഉണ്ടല്ലോ, ഇതേപോലെയുള്ള ഭാഗങ്ങളിൽ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ നമുക്ക് കറി വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഴുക്ക് ആവുകയോ ചെയ്താലും നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പാർട്സിലൊന്നും ആവില്ല. ഈ ഒരു ക്ലിങ് റാപ്പറിൽ മാത്രമാണ് ആവുള്ളൂ. അപ്പോൾ ഈ റാപ്പർ അങ്ങ് മാറ്റിയതിന് ശേഷം നമുക്ക് വീണ്ടും പുതിയ റാപ്പർ ഇതേപോലെ തന്നെ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് കൂടുതലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ക്ലിങ് റാപ്പർ ഈ ഒരു ഗ്ലാസിൻ്റെ താഴേക്ക് ഇതേപോലെ അങ്ങ് മടക്കി കൊടുക്കാം. ഇതേപോലെ മടക്കിയതിന് ശേഷം നമുക്കിനി ഈ ഭാഗം ഫ്രിഡ്ജിലേക്കൊന്ന് വച്ച് നോക്കാം. നോക്കിക്കേ, നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒട്ടും തന്നെ ആ ഒരു ക്ലിങ് റാപ്പർ ഉണ്ടെന്ന് തോന്നേയില്ല, ഗ്ലാസ്സായിട്ട് തന്നെയാണ് തോന്നുള്ളൂ. അപ്പോൾ ഒട്ടും തന്നെ അഴുക്കിനി ഫ്രിഡ്ജിൽ പിടിക്കുകയുമില്ല. ക്ലിങ് റാപ്പർ ഇല്ലെങ്കിൽ അലൂമിനിയം ഫോയിൽ ഷീറ്റ് പേപ്പർ ഉപയോഗിച്ച് നമുക്കിതേപോലെ കവർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ കുറച്ച് കൂടുതൽ എടുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് ഗ്ലാസ്സിനടിയിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രിഡ്ജിനുള്ളിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് എപ്പോഴും പുത്തനായിട്ട് ആ ഒരു വൈറ്റ് കളറിന് ഒരു മങ്ങൽ പോലും ഏൽക്കില്ല.
ഈ ഒരു ഗ്ലാസ്സിൽ ഫുള്ളായിട്ട് കവറായില്ലെങ്കിൽ ഒരു ഷീറ്റ് കൂടി എടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം.
ഫ്രിഡ്ജിനുള്ളിൽ അലൂമിനിയം ഫോയിൽ പേപ്പറോ അല്ലെങ്കിൽ ക്ലിങ് റാപ്പറോ ഒന്നും ഇതേപോലെ വെക്കുന്നത് കൊണ്ട് ഒരു വൃത്തികേടും ഇല്ല. നോക്കിക്കേ, നല്ല ഭംഗിയിൽ തന്നെയാണ് ഇരിക്കുന്നത്.
കറണ്ട് ബില്ല് കൂടാനുള്ള വേറൊരു കാരണം നമ്മൾ ഫ്രിഡ്ജിനുള്ളിൽ ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഫ്രിഡ്ജ് ഒരിക്കലും ഒരു വേസ്റ്റ് ബിന്ന് പോലെ ആക്കരുത്. ആവശ്യത്തിനുള്ള സാധനങ്ങൾ അത് കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനുള്ളിൽ നല്ലപോലെ സ്പേസും ഉണ്ടാവും, അതേപോലെ തന്നെ കറണ്ട് കൂടുതലായിട്ട് ചിലവാകുകയുമില്ല. പച്ചക്കറികൾ കടകളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന ആ ഒരു കവറോട് കൂടി തന്നെ ചില ആളുകൾ ഫ്രിഡ്ജിലേക്ക് വെക്കാറുണ്ട്. അങ്ങനെ വെക്കുമ്പോൾ ചില പച്ചക്കറി ചീഞ്ഞു പോകും, ചിലത് വാടിപ്പോകും. അപ്പോൾ പലതായിട്ട് നമുക്ക് സെക്ഷൻ സെക്ഷനായിട്ട് വച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഈ മഴക്കാലത്തൊക്കെ ഇതേപോലെ നമ്മൾ ആ കൊണ്ടുവരുന്ന കവർ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ ചിലപ്പോൾ അതിൽ വല്ല തേരട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് പച്ചക്കറികൾ കൂടുതൽ കാലം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ പറ്റിയ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചമുളക് ഒട്ടും തന്നെ വാടിപ്പോവുകയോ അല്ലെങ്കിൽ ചീഞ്ഞ് പോവുകയോ ചെയ്യാതെ കൂടുതൽ കാലം ഇരിക്കാനായിട്ടൊരു ടിപ്പ് പറയാം. ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഒരു പേപ്പർ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുക. പേപ്പർ ഇതേപോലെ വിരിച്ചിട്ടതിന് ശേഷം നമുക്ക് പച്ചമുളകിൻ്റെ ഞെട്ട് കളഞ്ഞിട്ട് ഈ പാത്രത്തിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ചീഞ്ഞ പച്ചമുളക് ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ മാറ്റി കളയണം. ഒരെണ്ണം ചീഞ്ഞതുണ്ടെങ്കിൽ ബാക്കിയെല്ലാം പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ഞെട്ട് കളഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ പാത്രത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ അത് വാടിപ്പോവുകയുമില്ല, അതേപോലെ തന്നെ അത് ചീഞ്ഞു പോകുകയില്ല. പേപ്പർ ഉള്ളത് കൊണ്ട് ഈർപ്പം വലിച്ചെടുത്തോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിതേപോലെ ബോക്സിലാക്കി വെക്കാവുന്നതാണ്.
ക്യാരറ്റും വളരെ പെട്ടെന്ന് ചീഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ ക്യാരറ്റ് ചീഞ്ഞ് പോവാതെ വാടി പോകാതിരിക്കാനായിട്ട് ക്യാരറ്റിൻ്റെ ഈ രണ്ട് ഭാഗമുണ്ടല്ലോ, രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ പച്ചമുളക് ഇട്ടതുപോലെ തന്നെ ഒരു പേപ്പർ വിരിച്ചിട്ടതിന് ശേഷം ക്യാരറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ കാലം ഒട്ടും തന്നെ ആ ഒരു ക്യാരറ്റ് വാടിപ്പോവുകയോ അല്ലെങ്കിൽ ചീഞ്ഞ് പോവുകയോ ചെയ്യാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും.
ഇതുപോലെയുള്ള ബോക്സ് ഇല്ലെങ്കിൽ നമുക്ക് സിപ്ലോ കവർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സിപ്ലോ കവർ നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ വീണ്ടും നമുക്കിത് യൂസ് ചെയ്യാനൊക്കെ പറ്റും. കഴുകി എടുത്ത് വെച്ചാൽ മതിയാവും. ഞാനിത് കഴുകി എടുത്ത് വെച്ച സിപ്ലോ കവറാണ്. അപ്പോൾ ഈ പാവക്കയൊക്കെ ആണെങ്കിലും ഞെട്ട് കളഞ്ഞതിന് ശേഷം രണ്ടറ്റവും ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കവറിൽ ഇതേപോലെ ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ കാലം വാടാതെ ഇരുന്നോളും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നതാണ്. അപ്പോൾ അതേ പാവക്കയും നമ്മൾ സിപ്ലോ കവറിൽ ഇട്ടിട്ടുണ്ട്. കോവക്കയും നമ്മൾ സിപ്ലോ കവറിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതേപോലെ സിപ്ലോ കവറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനുള്ളിൽ നല്ലപോലെ സ്പേസ് ഉണ്ടാവും. നമുക്കറിയാലോ ചില ഫ്രിഡ്ജിലൊക്കെ ഒന്ന് കൈ കടത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ബോക്സ് തന്നെ ഒരുപാട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ കവറിലാവുമ്പോൾ നമുക്ക് കുറച്ച് സ്ഥലവും മതിയാവും. അപ്പോൾ ദേ ഇതേപോലെ ഒതുക്കിയൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.